Hello, welcome back to my YouTube channel. അങ്ങനെ ദേ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ Reception വരുന്നത് ബുധനാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷൻ്റെ ടൈം എന്ന് പറയുന്നത് ഏകദേശം 11 മണി മുതൽ 2 മണി വരെയാണ്. അപ്പോൾ ഞങ്ങളിത് റെഡിയായിട്ട് ഏകദേശം 10:30-ക്ക് ശേഷം റെഡിയായിട്ട് അങ്ങോട്ട് പാപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലല്ല, Reception ഹാളിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് എല്ലാവരും അവിടെ നിന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മയും ആദ്യം പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാർ ഓരോ പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നോളും. എന്തായാലും ഞങ്ങളവരെ വെയിറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ ഞങ്ങൾ വേഗം റെഡി ആയി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പാപ്പൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഒരു 2 അടി നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ട് നടക്കുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അങ്ങനെ ദേ പാപ്പൻ്റെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല, എല്ലാവരും ഹാളിലേക്കാണ് വരിക. അപ്പോൾ ഇവിടെ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അതേ ഞാൻ പറഞ്ഞില്ല, അച്ഛനും അമ്മയും കുറച്ച് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരും ഉമ്മറത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ മേമയൊക്കെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അഭിരാമിയെ കാണാനാണ് പോയത്. കാരണം എങ്ങനെയുണ്ട് റെഡി ആയതെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഭിരാമിയുടെ അവിടെ നിന്ന് വന്ന കോഴിക്കോട് നിന്ന് വന്ന ബ്യൂട്ടീഷ്യന്മാരാണെന്നാണ് പറഞ്ഞത്. ഒരു കാലത്ത് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പ് ഒക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു കാണാനായിട്ട്. സിമ്പിൾ മേക്കപ്പ് ആയിരുന്നു, അങ്ങനെ ഓവറായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ പാപ്പൻ ഹാളിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി റെഡി ആയിട്ട് പോവാനാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ആള് ചുപ്പു ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചുപ്പു വന്ന് റെഡി ആയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. എന്തായാലും അവരിറങ്ങുന്നതിന് മുൻപ് തന്നെ പാപ്പൻ ഹാളിലേക്ക് പോകുമ്പോൾ ഞങ്ങളും പിന്നെ കൂടെ പോയി കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും അഭിരാമിയുടെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റിലേറ്റീവ്, ഇവിടുത്തെ റിലേറ്റീവ്സും ഒക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചുപ്പുവിനെയും അഭിരാമിയെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തി കുറച്ച് കഴിയുമ്പോഴേക്കും ഏട്ടന് വന്നു. അപ്പോൾ അതേ ഏട്ടന് റെഡി ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. കാരണം ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഏട്ടനൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെഡി ആയതിനു ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വന്ന ഉടനെ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ചെക്കനും പെണ്ണും വന്നു കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അഭിരാമിയെ കാണുന്നില്ല കേട്ടോ. അപ്പൊ നോക്കുമ്പോ അവളുടെ വീട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവൾ അങ്ങോട്ട് സംസാരിക്കാൻ പോയതാണ്. അതൊക്കെ കഴിഞ്ഞ് അവള് പിന്നെ വന്നു. അതേ രണ്ടുപേരും കൂടി ഒരുമിച്ച് കയറുകയാണ് കേട്ടോ. ഇത് ഏകദേശം അഭിരാമിയുടെ അതേ കളറുടെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് കുറച്ചു നേരം അവരവിടെ നിന്നതിന് ശേഷമാണ് കേട്ടോ കയറുന്നത്. പിന്നെ ദേ ഈ കയറി വരുന്ന ഭാഗത്ത് കൂടുതലും ഉണ്ടായിരുന്നത് അവളുടെ അവിടുന്ന് വന്നവരായിരുന്നു. അപ്പൊ അവര് കുറച്ച് മുൻപ് എത്തിയതല്ലേ, അപ്പൊ എല്ലാരും ഭയങ്കര വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഗ്യാങ്ങിൽ ഞാൻ മാത്രമായിരുന്നു കേട്ടോ സാരി. അപ്പൊ എല്ലാരും എന്താ ഞാൻ മാത്രം സാരി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നെ പ്രത്യേകിച്ച് റീസൺ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ ഉടുത്തു എന്ന് മാത്രം. അങ്ങനെ ദേ മുകളിലാണ് നമ്മുടെ ഹാളും കാര്യങ്ങളൊക്കെ, താഴെയാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പൊ ദാ അവരെയും കൂട്ടിയിട്ട് ഞങ്ങള് മുകളിലേക്ക് നടക്കുകയാണ്. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഹാളിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ കല്ലു അവരുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു, കൂടെ ആമിയും ഉണ്ട്. അതേ നമ്മള് ഹാളിലെത്തി. അപ്പൊ ദേ അവര് എൻട്രി ചെയ്യുന്ന ആ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിൽ ഇതേ കല്ലു ഫ്രണ്ടിൽ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ അഭിരാമി അവരുടെ ഓരോരുത്തരെ കണ്ടപ്പോ അവരോട് സംസാരിക്കാനൊക്കെ പോയി. പിന്നെ ഇതേ ക്യാമറാമാൻ വീണ്ടും അവരോട് നടന്നു വരാൻ പറഞ്ഞു. അപ്പോഴും ഇതേ കല്ലു ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കല്ലു അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ കല്ലുവിനെ ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഫ്രണ്ടിൽ പോയിട്ട് ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഓടിയതാണ്. രണ്ടാമത് നടന്നപ്പോ ക്യാമറാമാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ദേ അവര് നേരെ പിന്നെ സ്റ്റേജിലേക്ക് കയറാണ്. സ്റ്റേജിന്റെ സൈഡിലുള്ള ആ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. ആദ്യം കുറച്ച് ഫോട്ടോസ് അവരുടെ ഒറ്റയ്ക്കുള്ളത് എടുത്തു. പിന്നെ ദേ ഓരോരുത്തരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ വേഗം എടുത്തു. പിന്നെ ദേ ചേച്ചിമാരെ ഒന്നും ഇപ്പൊ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവര് ഏട്ടന്മാരൊക്കെ താഴത്തായിരുന്നു. അപ്പൊ അവര് വന്നതിന് ശേഷമാണ് കേട്ടോ എടുത്തത്. പിന്നെ ക്യാമറാമാൻ ഓൾറെഡി ഞങ്ങളുടെ ചേച്ചിമാരുടെ എന്റെയൊക്കെ കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വിളിച്ചു. അപ്പൊ അത് ഞങ്ങളിപ്പോ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ കുറെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ എടുത്തത്. പണ്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ വേഗം അവിടുന്ന് ഓടി ഒളിക്കൂലേ. ഇപ്പൊ പിന്നെ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്തുള്ളൊരു വീഡിയോ എടുക്കലുണ്ട്. ആ സമയത്ത് അവരെ കണ്ടാ പിന്നെ വെള്ളം കുടിയോട് വെള്ളം കുടിയായിരിക്കും. ഇപ്പോന്ന് പറഞ്ഞാല് നമ്മളെ അമ്മമാർക്കാണെങ്കിൽ പോലും ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുക എന്ന് പറയുമ്പോ ആ ഒരു മടിയൊന്നും ആർക്കും ഇല്ല അല്ലേ. അതേ ഹാളൊക്കെ ഫുള്ള് ഫ്രീ ആയിട്ടുണ്ട്. കാരണം അവിടുന്ന് വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ളവർ ഓരോരുത്തർ ഇതേ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ എൻ്റെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അവര് വരുന്ന സമയത്ത് ചേച്ചിയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ടാണ് പിന്നെ ഞാൻ കണ്ടത്. Reception കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വേഗം ഗോവയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ വേഗം ഫുഡൊക്കെ കഴിച്ചോളാൻ വേണ്ടി അമ്മ പറയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കുന്നത് കൊണ്ട് കുറെ പേര് മുഖത്തേക്ക് നോക്കുന്നേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഫുള്ള് വീഡിയോസ് ഒന്നും എടുത്ത് നിൽക്കുകയായിരുന്നില്ല. അപ്പോൾ ഒരുവിധം എല്ലാവരെയും കവർ ചെയ്യാനും പറ്റി. പക്ഷെ കുറെ പേരേനൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ദേ അമ്മയും അച്ഛനും അവിടെ കാര്യമായിട്ടുള്ള സംസാരത്തിലാണ് കേട്ടോ. പിന്നെ ഞങ്ങളും നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാവരെയും എപ്പോഴും കാണുന്നില്ലല്ലോ. അങ്ങനെ എല്ലാവരെയും കാണണമെങ്കിൽ അമ്പലത്തിൽ എന്തെങ്കിലും ഉത്സവമോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാവണം. അപ്പൊ കുറെ പേരോടൊക്കെ അങ്ങനെ സംസാരിച്ചു. പിന്നെ ദേ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അപ്പൊ അമ്മയും തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്, എന്താ ഞാൻ മാത്രം സാരി, അവരൊന്നും സാരി അല്ലല്ലോ എന്നൊക്കെ. അങ്ങനത്തെ അവരെ ഞാൻ പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുന്നു. കല്ലു ഇവിടെ എത്തിയ മുതൽ ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം കല്ലുവിന് ഇഷ്ടപ്പെട്ട കുറേ പാട്ടുകളുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും വന്നപ്പോ പിന്നെ കുറേ നേരം അവരുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫോട്ടോ സെക്ഷനൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഓരോ ഫാമിലിയെയും കിട്ടുന്നതിനനുസരിച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അച്ഛനും അമ്മയൊക്കെ നിൽക്കുമ്പോൾ വർഷേച്ചിയുടെ അച്ഛനെയും ദൃശ്യേച്ചിയുടെ അച്ഛനൊക്കെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് വിളിച്ചു കേട്ടോ. അപ്പം ദൃശ്യേച്ചിയുടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ അവര് വെയിറ്റ് ചെയ്ത് നിന്ന് കുറച്ച് നേരം ഫോട്ടോസ് എടുക്കാൻ വരുന്നില്ല എന്നൊക്കെ കുറെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങള് എല്ലാരും കൂടി ഒരുമിച്ച് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂടുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ അവരങ്ങനെ കയറി. പിന്നെ ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർക്ക് പോയിട്ട് വേറൊരു ഫംഗ്ഷനും ഉണ്ട്, കല്യാണം തന്നെയാണ്. അപ്പൊ അതിന് പോകാനുള്ളത് കൊണ്ട് വേഗം ഫുഡൊക്കെ കഴിച്ച് പോവാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അങ്ങനെ ദേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പൊ അവരുടെ കൂടെ അച്ചു ഉണ്ടായിരുന്നു. പിന്നെ കല്ലുവിനെയും നിർത്തി കേട്ടോ.
അവര് പിന്നെ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് പിന്നെ ഞങ്ങളൊന്നും കയറാതിരുന്നത്. പിന്നെ റിസപ്ഷന്റെ അന്ന് ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആമിയും കല്ലും കൂടി ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിരുന്നു. ആമി കല്ലുവിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ. പക്ഷെ അതൊന്നും അവര് കളിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ അമ്മയും അച്ഛനൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് ഇറങ്ങുന്ന സമയത്താണ് പിന്നെ ദൃശ്യേച്ചിയുടെ അച്ഛൻ വന്നത്. പിന്നെ ദൃശ്യേച്ചിയുടെ അച്ഛനെ ഒറ്റയ്ക്ക് നിർത്തണ്ടെന്ന് വിചാരിച്ച് അച്ഛന്മാര് ഇതേ വീണ്ടും ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോ എടുത്തു കേട്ടോ. വൈറ്റ് ഷർട്ടാണ് വർഷേച്ചിയുടെ അച്ഛൻ, പിന്നെ ബ്ലാക്ക് ഷർട്ട് ദൃശ്യേച്ചിയുടെ അച്ഛൻ, പിന്നെ എൻ്റെ അച്ഛൻ. ഇതിൽ ശ്രീയുടെ അച്ഛൻ്റെയാണ് ഒരു കുറവുള്ളത്. ശ്രീയുടെ അച്ഛൻ പിന്നെ കല്യാണത്തിന്റെ അന്നാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അച്ഛനും അമ്മയൊക്കെ കഴിക്കാൻ വരുന്ന ആ സമയത്ത് ഞാനും ഏട്ടനൊക്കെ കഴിക്കാനിരുന്നു. കാരണം ഇനി ഫുഡൊക്കെ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പോവാനും ലേറ്റ് ആവും. ഇവിടുന്ന് ഒരു 2:30 ഇറങ്ങി കഴിഞ്ഞാലാണ് നമുക്ക് വീട്ടിൽ പിന്നെ ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിലെത്തും. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമുക്ക് എല്ലാം ഒന്നുകൂടി ബാഗൊക്കെ സെറ്റ് ചെയ്ത് പോകുമ്പോഴേക്കും അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ എന്തായാലും നമുക്ക് വീട്ടിൽ വേണം. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടാണ് വേഗം ഫുഡൊക്കെ കഴിക്കാനിരുന്നത്. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും അച്ഛനും അമ്മയും പോയിട്ടോ. അപ്പോഴേക്കും ഞങ്ങളിത് വീണ്ടും ഹാളിലേക്ക് വന്നു. അപ്പൊ നമ്മുടെ ഫാമിലി ഫോട്ടോ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അവിടെ ദേവിയമ്മായി നടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരുവിധം എല്ലാ ഫാമിലീസും എത്തി. പക്ഷെ ആ ഒരു സമയത്താണ് ദൃശ്യേച്ചിയും വർഷേച്ചിയും ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഏട്ടന്മാരൊക്കെ ഫുഡ് കഴിക്കുന്നത് ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അവരില്ലാത്തത് കൊണ്ട് ആദ്യം അച്ഛന്മാരും അമ്മമാരൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഫാമിലി ഫോട്ടോ വരുമ്പോൾ ഞാൻ ആരൊക്കെയാന്നുള്ളത് ഞാനൊന്ന് പറയാം. അപ്പോൾ ഇവർ മൊത്തം 7 മക്കളാണ്. അതിൽ 4 ആണുങ്ങളും 3 പെണ്ണുങ്ങളും. ഏറ്റവും മൂത്തത് അച്ഛനാണ് കേട്ടോ. പിന്നെ അതിന്റെ താഴെയാണ് ചന്ദ്രാപ്പൻ, പിന്നെ രവിപ്പാപ്പൻ, പിന്നെ മുകുന്ദാപ്പൻ, പിന്നെ അമ്മായിമാര് സുജമ്മായി, പത്മിനി അമ്മായി, ദേവി അമ്മായി. പത്മിനി അമ്മായിക്ക് ഇതുപോലെ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊന്നും വരാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പൊ ആള് കെടുപ്പിലാണ്. ഈ നിൽക്കുന്നതാണ് 4 ആൺമക്കളും അവരുടെ ഭാര്യമാരും. അതായത് അച്ഛനും അമ്മയാണ് ഫസ്റ്റ്, പിന്നെ നിൽക്കുന്നത് ചന്ദ്രാപ്പനും അജിതമേമയും, പിന്നെ രവിപ്പാപ്പനും ജിഞ്ചുമേമയും, പിന്നെ മുകുന്ദാപ്പനും വിജിമേമയും. പിന്നെ ഈ ഫോട്ടോയില് നമ്മളെ അമ്മായിമാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മായിമാര് സുജമ്മായി ഉണ്ട്, സുജമ്മായിയുടെ മാമനുണ്ട്, പിന്നെ ദേവി അമ്മായി. അങ്ങനെ അമ്മമാരുടെ അച്ഛന്മാരുടെ ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കൽ കഴിയുമ്പോഴേക്കും പിന്നെ മക്കളെല്ലാവരും സ്റ്റേജിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ദേ പിന്നെ എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെയാണ് എടുത്തത്. പിന്നെ ഈ ഒരു ഫോട്ടോയില് അച്ഛനും അമ്മയും മാത്രമില്ല കേട്ടോ, അവർ അത്ര നേരം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഫോട്ടോ എടുക്കുന്ന സമയമാകുമ്പോഴേക്കും പിന്നെ അവർ പോയി. അതേ കല്യാണം റിസപ്ഷനൊക്കെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറാമാനെ കൊണ്ട് എടുപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.